ഇത് പഴയ കാലത്തെ ഒരു പുട്ടുണ്ടാക്കൽ രീതിയാണ്. കുക്കറോ പുട്ടുകുറ്റിയോ ഒന്നും വേണ്ട, ഒത്തിരി പേർക്കുള്ള puttu പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അരിപ്പുട്ടും ഗോതമ്പ് പുട്ടും എല്ലാം ഇങ്ങനെ തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ഗോതമ്പ് പുട്ടാണ് ഇവിടെ ചെയ്ത് കാണിക്കുന്നത്. പുട്ടുണ്ടാക്കാനായിട്ട് ആട്ടയോ ഗോതമ്പ് പൊടിയോ ഏതെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ 2 കപ്പ് അളവിലാണ് പൊടിയെടുക്കുന്നത്.
ഇനി അതേ കപ്പളവ് തന്നെ നമ്മൾ 1 ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. 3/4 ടീസ്പൂൺ ഉപ്പും ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് അലിയിച്ചെടുക്കണം. ഇനി കുറേശ്ശെ വെള്ളം ഇങ്ങനെ കയ്യിലെടുത്തിട്ട് കുടഞ്ഞു കൊടുക്കുക. കയ്യിൽ വെള്ളത്തിൽ കുറച്ച് ഗോതമ്പ് മാവൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അതൊക്കെ നമ്മളത് ഇങ്ങനെ കയ്യിൽ നിന്ന് മാറ്റുക. ഇത്തിരി വലിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം വിരലുകൊണ്ട് ഇങ്ങനെ ഞെരടി ഉടച്ചു കൊടുക്കുക. എന്നിട്ടിങ്ങനെ നനഞ്ഞ പുട്ടുപൊടിയൊക്കെ ആകുമ്പോൾ അത് നമുക്ക് സൈഡിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ബാക്കി പുട്ടുപൊടിയിൽ ഇതേപോലെ കുറേശ്ശെ ഇങ്ങനെ തളിച്ച് ചെയ്ത പോലെ തന്നെ ചെയ്തെടുക്കാം.
ഉപയോഗിക്കുന്ന പൊടിക്കനുസരിച്ച് വേണ്ട വെള്ളത്തിൻ്റെ അളവ് കുറച്ച് വ്യത്യാസം ഉണ്ടാവും. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെ വെള്ളം തളിച്ച് തളിച്ച് മാത്രമേ പുട്ടിൻ്റെ പൊടി നനച്ചെടുക്കാവൂ.
ഇതാ ഇപ്പോൾ പുട്ടിൻ്റെ പൊടി ഏകദേശം നനഞ്ഞു കിട്ടി. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് വീണ്ടും ഇതേപോലെ അടിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി
ഇതിൽ ഈ നനഞ്ഞ പൊടികളൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി കൊടുക്കുക. ഇതൊക്കെ കുറച്ച് നനയാത്ത പുട്ടുപൊടിയാണ്. അതിലൊരല്പം വെള്ളം കൂടെ ഒന്ന് തളിച്ച് കൊടുക്കുവാണേ. അങ്ങനെ അതുകൂടെ നമുക്ക് നനച്ചെടുക്കണം. ഇതാ ഗോതമ്പ് പുട്ടിൻ്റെ പൊടി നനയ്ക്കലൊക്കെ കഴിഞ്ഞു. ചിലർക്ക് കുറച്ചുകൂടെ ഒരു കട്ടിയുള്ള ഒരു രീതിയിലായിരിക്കും puttu കഴിക്കാൻ ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒന്ന് തളിച്ചിട്ട് ഒന്നുകൂടെ ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ കട്ട കട്ടയായിട്ടുള്ള പുട്ടുപൊടി കിട്ടും. ഞാനിപ്പോൾ ഇങ്ങനെ നിർത്തുവാണ്. ഇനി കുറച്ച് തേങ്ങയും കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ പൊടി കുറച്ചുകൂടെ ഒന്ന് നനഞ്ഞ് കിട്ടും. ഒരു മുറി തേങ്ങയും ചിരകി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പിടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം puttu ചുട്ടെടുക്കാം. സാധാരണ ചെയ്യുന്ന പോലെ പുട്ടുകുറ്റിയിലോ ചിരട്ടപ്പുട്ടായിട്ടോ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ഇഡ്ഡലി പാത്രത്തിൻ്റെ ഒരു തട്ടാണ് എടുത്തിരിക്കുന്നത്. പണ്ടൊക്കെ ഇഡ്ഡലി പാത്രത്തിൻ്റെ ഇങ്ങനെ ഒരു തട്ടെടുത്തിട്ട് ആദ്യം നല്ല വൃത്തിയുള്ളൊരു വെള്ള തുണി അതിൻ്റെ മുകളിലിടും. എന്നിട്ട് അതിൻ്റെ മുകളിൽ തേങ്ങ ഇങ്ങനെ വിതറിയതിന് ശേഷം പുട്ടുപൊടി നനച്ചത് അതിട്ട് കൊടുക്കും. അടുത്ത ലെയറായിട്ട് കുറച്ച് തേങ്ങ, പിന്നെ വീണ്ടും പുട്ടുപൊടി. അങ്ങനെ ആകുമ്പോൾ ഒത്തിരി പേർക്കുള്ള puttu ഒറ്റ ഇതിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഈ തട്ടിൽ തേങ്ങ വിതറിയതിന് ശേഷം 1-2 ലെയറായിട്ട് പുട്ടുപൊടി നനച്ചതും തേങ്ങയും കൂടി ഇട്ടിട്ട് ആവി കയറ്റിയെടുക്കുവാണ്.
തേങ്ങ ഇടുന്നതിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് പുട്ടിന് ടേസ്റ്റും കൂടും. ഞാനിപ്പോൾ ഇത്രയും തേങ്ങയെ ചേർക്കുന്നുള്ളൂ. ഒരു പകുതി തേങ്ങയാണ് ചേർത്തിരിക്കുന്നത്. 2-3 ലെയറായിട്ട് പുട്ടുപൊടിയും പിന്നെ തേങ്ങയും കൂടെ ചേർത്ത് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാം. നമുക്ക് തിരക്കൊക്കെ ഉള്ള സമയമാണെങ്കിൽ ഇങ്ങനെ പുട്ടുണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ജോലി കഴിയും. puttu ആവി കയറ്റാൻ ഞാൻ ഇഡ്ഡലി ചെമ്പൊന്നും എടുത്തിട്ടില്ല. ദാ ഇതേപോലെ ഒരു പാത്രം വെച്ചിട്ട് ദാ ഇങ്ങനെ ഒരെണ്ണം ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മീതെ ആ തട്ടും കൂടെ ഇറക്കി വെച്ച് അടച്ച് നമുക്ക് ആവി കയറ്റിയെടുക്കാം. അപ്പം മുകളിൽ ഞാൻ കുറച്ച് തേങ്ങ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുട്ടിന് നന്നായിട്ട് ആവി വന്നു തുടങ്ങി ഒരു 5-8 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ല എളുപ്പത്തിലുള്ള നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ഗോതമ്പ് പുട്ടാണിത്. പണ്ടൊക്കെ ഒത്തിരി പേർക്ക് വെച്ച് വിളമ്പിരുന്ന സമയത്ത് അമ്മമാർ ചെയ്തെടുക്കുന്ന ഒരു എളുപ്പത്തിലുള്ള ഒരു പുട്ടാണിത്.
ഞാൻ ആദ്യം പറഞ്ഞ പോലെ തുണിയിൽ പുട്ടുപൊടിയിട്ട് പുഴുങ്ങിയെടുക്കുന്നുണ്ട് തുണിപ്പുട്ടെന്നും ചില സ്ഥലങ്ങളിൽ ഇതിന് തരിപ്പുട്ട് എന്നൊക്കെ പറയാറുണ്ട്.
അപ്പോൾ ഈ പുട്ടിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you.